ഏകീകൃത കുർബാന വിഷയത്തിൽ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ട് മാർത്തോമ നസ്രാണി സംഘം സീറോ മലബാർ സഭാസ്ഥാനമായ സെയിന്റ് തോമസ് മൗണ്ടിൽ ഉപവാസ സമരവും ചാട്ടവാർ അടി സമരവും നടത്തി. സഭാ നേതൃത്വം നൽകിയ ഉറപ്പുകളെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘവും നിർദ്ദേശിച്ച പ്രകാരം ജൂൺ 9-ന് major arch bishop, apostolic administrator എന്നിവർ ഒപ്പിട്ട് പുറത്തിറക്കിയ സർക്കുലർ അനുസരിച്ച് ഈ മാസം 3 മുതൽ കുർബാന അർപ്പിക്കാത്തവർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഉപവാസ സമരം നടത്തിയത്. കുർബാന അർപ്പിക്കാത്ത എല്ലാ വൈദികരോടും വിശദീകരണം ആവശ്യപ്പെട്ട് ഉടൻ കത്തുകൾ അയക്കുമെന്നും അച്ചടക്ക ലംഘനം നടത്തിയാൽ കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്നും സഭാ നേതൃത്വം അറിയിച്ചതോടെ സമര നേതാക്കൾ അറിയിച്ചു. സീറോ മലബാർ സഭ മെത്രാൻ സിനഡിനെ മരവിപ്പിച്ച അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കാൻ വത്തിക്കാൻ തയ്യാറാവണമെന്ന് Catholic Nasrani Association Ernakulam Saint Mary's Cathedral ബസിലിക്കയുടെ മുന്നിൽ നടത്തിയ ചാട്ടവാർ സമരം ആവശ്യപ്പെട്ടു.
നിങ്ങളൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടോ? ഇപ്പൊ ഈ തട്ടിക്കൂട്ട് കമ്പനി ഇറക്കിയേക്കണ പാമ്പ്ലാനി തിരുമേനി അടക്കമുള്ള ആൾക്കാരുടെ ഗൂഢാലോചനയുടെ ഫലമായി ഇറക്കിയിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം സഭ പറയുന്നത് സഭയുടെ തീരുമാനങ്ങളാണ്, ഇത് ശരിയല്ല എന്ന് പറയാനുള്ള ഒരു ആർജവം മേജർ ആർച്ച് ബിഷപ്പിനുണ്ടായിട്ടുണ്ടോ? അവിടെ ഇരിക്കുന്ന ചാൻസലർക്ക് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ വടക്കേക്കരത്തിനുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ മറ്റ് പിതാക്കന്മാർക്കുണ്ടായിട്ടുണ്ടോ? ഇതിന് ഇത് അട്ടിമറിക്കുവാൻ വേണ്ടി ഒപ്പം ഒരു തീരുമാനങ്ങളിൽ ഒപ്പുവെച്ചതിന് ശേഷം, സിനഡ് തീരുമാനങ്ങളിൽ ഒപ്പുവെച്ചതിന് ശേഷം കരികാലി പടി ചെയ്ത 5 പിതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
പൊതുസമൂഹത്തിൽ മാർപ്പാപ്പയെ അവഹേളിക്കുന്നതും സഭാവിരുദ്ധവുമായ നിലപാടുകളെ അതീവ ഗൗരവത്തോടെ കാണണമെന്ന് നിർദ്ദേശിച്ചു. ദേവാലയത്തിലെ കള്ളന്മാരെ ചൂതാട്ടക്കാരെയും ചാട്ടവാറടി അടിച്ചേൽപ്പിച്ച യേശുക്രിസ്തുവിന്റെ സന്ദേശം ഉൾക്കൊണ്ടാണ് സമരം നടത്തിയതെന്നും ഭാരവാഹികൾ അറിയിച്ചു. Jaihind news, Kochi.